SSFന്റെ കൂട്ടുകാരോട്, സംഘടനാ പ്രസ്ഥാന ബന്ധുക്കളോട് മുമ്പൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇനി അത് കൂടുതൽ ആവർത്തിച്ച് പറയേണ്ടതില്ല എന്നതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മളൊക്കെ വർഷത്തിലൊരിക്കൽ സാഹിത്യോത്സവിൽ സംഗമിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണ്ടിലൊരിക്കൽ സംബന്ധിക്കേണ്ട ഒരു വേദിയല്ല സാഹിത്യോത്സവ്, അല്ലെങ്കിൽ ആണ്ടിലൊരിക്കൽ സംബന്ധിക്കേണ്ട ഒരു ഘടകമല്ല SSF. മറിച്ച് വിവിധ സമിതികളിലൂടെ, വിവിധ കർമ്മ പദ്ധതികളിലൂടെ 24 മണിക്കൂറും കർമ്മ പദ്ധതികളുള്ള ഒരു സക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SSF. അതിനിടയ്ക്കൊരു വർഷത്തിൽ സാഹിത്യോത്സവ് വരുന്നത് നമ്മുടെ വരുന്ന ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനത്തിന്റെ ഊർജം സംഭരിക്കുന്നതിന് വേണ്ടിയാണ്, പ്രവർത്തനത്തിൽ നമുക്ക് ഇന്ധനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്രമേൽ നമ്മൾ റിസ്ക് എടുത്തുകൊണ്ടുള്ള സാഹിത്യോത്സവം നമ്മൾ നടത്തുന്നത്. ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് എന്റെ SSFന്റെ കൂട്ടുകാരോട്, കഴിഞ്ഞ വർഷം തമ്പാനങ്ങാടിയിലും അതിന്റെ മുമ്പത്തെ വർഷം വെള്ളുവങ്ങാട് അങ്ങാടിയിലും അതിന്റെയൊക്കെ മുമ്പ് നമ്മൾ ഓൺലൈനിലായി 2 വർഷവും തൊട്ടുമുമ്പ് KK പാണ്ടിക്കാടും ഇങ്ങനെ തുടങ്ങി വർഷങ്ങളായി നമ്മൾ സാഹിത്യോത്സവങ്ങൾ നടത്തി വരുമ്പോ ആ സാഹിത്യോത്സവിൽ നേരത്തെ അവിടെ പലരും സൂചിപ്പിച്ചതുപോലെ വലിയ സാമ്പത്തികമായി വലിയ പണം ചെലവഴിച്ചുകൊണ്ട് സാഹിത്യോത്സവം നടത്തുമ്പോ ഈ സാഹിത്യോത്സവിൽ നിന്നും ഇന്ന് വിജയികളായി തിരിച്ചു പോകുന്നവര്, വിജയികളായി എന്ന് പറഞ്ഞാൽ ഇവിടെ മത്സരിച്ച എല്ലാവരും വിജയികളാണ്. യൂണിറ്റ് സാഹിത്യോത്സവം, അതിനു മുമ്പ് ബ്ലോക്ക് സാഹിത്യോത്സവം, ഫാമിലി സാഹിത്യോത്സവം എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു സെക്ടർ സാഹിത്യോത്സവിന്റെ വേദിയിൽ എത്തിയിട്ടുള്ളത്. ഇത്രമേൽ മനോഹരമായി സംഘടിപ്പിച്ച ഈ സാഹിത്യോത്സവിന്റെ ഈ അതിമനോഹരമായ വേദിയിൽ വന്നുകൊണ്ട് നിങ്ങൾ പാടുമ്പോ, നിങ്ങൾ പറയുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വരുംകാലത്തേക്കുള്ള, ഇവിടെ വിപ്ലവഗാനം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ അലങ്കാരത്തിന് വിളിച്ചതല്ല ധാർമ്മിക വിപ്ലവം എന്ന മുദ്രാവാക്യം. അതൊരു അലങ്കാരത്തിന് വേണ്ടി വിളിച്ചതല്ല, സ്വർഗത്തിന് വേണ്ടി വിളിച്ചതാണെന്ന് നമ്മുടെ വിപ്ലവഗാനത്തിലൂടെ ഇന്നിവിടെ പല വിപ്ലവഗാനങ്ങളും നടന്നപ്പോഴും നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ SSFന്റെ ഈ കർമ്മോത്സുകരായ പ്രവർത്തകരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സാഹിത്യോത്സവിൽ നിങ്ങൾ പ്രസംഗിക്കുന്നതും സാഹിത്യോത്സവിൽ നിങ്ങൾ പാടുന്നതും പറയുന്നതും എഴുതുന്നതും വരക്കുന്നതും സാഹിത്യോത്സവിന് വേണ്ടി സംഘാടനം നിർവഹിക്കുന്നതും അതെല്ലാം നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിനും ഇസ്ലാമിക ദഅ്വാ പ്രവർത്തന രംഗത്ത് പ്രയോഗിക്കുന്നതിനും വിനിയോഗിക്കുന്നതിനും വേണ്ടിയാണ്. പലപ്പോഴും പറയാറുള്ളത് പോലെ SSF ആണ് നിങ്ങൾക്ക് വേദി നൽകിയത്, SSF ആണ് നിങ്ങൾക്ക് പാടാൻ അവസരം തന്നത്, SSF ആണ് നിങ്ങളെ ഇത്രമേൽ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് മനസ്സിലാക്കാനും ഈ ആയിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് ഒരു സാഹിത്യോത്സവം നടത്തുമ്പോ ഈ പ്രസ്ഥാനത്തിന്റെ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ത്രിവർണ്ണ പതാകക്ക് മുമ്പിൽ, ഈ ത്രിവർണ്ണ പതാക ഉൾക്കൊള്ളുന്ന ആശയത്തിന് മുമ്പിൽ, ആ ആദർശത്തിന് വേണ്ടി മരിക്കുവോളം പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കണം ഓരോ സർഗപ്രതിഭകളും ഓരോ പ്രതിഭകളും ഈ ബഹുമാനപ്പെട്ട മുഹമ്മദ് അമീൻ സ്ക്വയറിൽ സംഘടിപ്പിച്ച ഈ സാഹിത്യോത്സവിൽ നിന്നും പിരിഞ്ഞു പോവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. SSFനെ നിങ്ങൾ മറക്കാൻ പാടില്ല. മാത്രവുമല്ല, എല്ലാ വർഷത്തെയും സാഹിത്യോത്സവിന്റെ സമാപന വേദിയിൽ വിനീതനായ ഞാൻ സൂചിപ്പിക്കാറുണ്ട്, നിങ്ങൾക്ക് SSF ആണ് ഈ കഴിവ് നൽകിയതെങ്കിൽ അത് അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടാത്ത ശരീഅത്തിന്റെ വിരുദ്ധമായ മാർഗത്തിലൂടെ ഈ കഴിവിനെ വിനിയോഗിക്കാൻ ഒരിക്കലും നിങ്ങൾ തയ്യാറാവരുത്. അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടാത്ത ഒരു മാർഗത്തിലൂടെ നിങ്ങൾക്ക് ലഭിച്ച, നിങ്ങൾക്ക് പറയാനും പാടാനും ലഭിച്ച, നേരത്തെ ഇവിടെ സ്വാഗത പ്രഭാഷണത്തെ ഇവിടെ പലരും എടുത്തുദ്ധരിക്കുകയുണ്ടായി. സൈനുദ്ദീൻ സഖാഫി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ SSFന്റെ സാഹിത്യോത്സവിലൂടെയാണ് ഇവരൊക്കെയും വളർന്നു വന്നിട്ടുള്ളത്. ഇവിടെ റാഷിദ് ബുഖാരി SSFന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആത്മീയ സമ്മേളനത്തിൽ പ്രസംഗിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഒരു സമയത്ത് സംസ്ഥാന സാഹിത്യോത്സവിൽ അദ്ദേഹവും പ്രിയപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദും മത്സരാർത്ഥികളായിരുന്നു എന്ന്. അങ്ങനെ സാഹിത്യോത്സവിന്റെ സംഭാവനകളാണ് ഇന്നത്തെ നമ്മുടെ നേതൃത്വം മുഴുവനും. അതുകൊണ്ട് തന്നെ ഈ സാഹിത്യോത്സവനെ സംവിധാനിക്കുന്നതിൽ 1 രൂപ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 രൂപ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. ഇസ്ലാമിന്റെ ദഅവ പ്രവർത്തന രംഗത്തേക്ക് നല്ല ചിന്താശേഷിയുള്ള അതുപോലെ തന്നെ നിലവാരമുള്ള പ്രവർത്തകരെ വാർത്തെടുക്കുന്നതിന് ഈ സാഹിത്യോത്സവിലൂടെ സാധിക്കുന്നുണ്ട് എന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട SSFന്റെ യൂണിറ്റിൽ നിന്നും വന്ന നേതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സാഹിത്യോത്സവിനെ സംവിധാനിക്കുന്നതിലും ആവിഷ്കരിക്കുന്നതിലും ഈ സാഹിത്യോത്സവം നിങ്ങൾക്ക് മുമ്പിൽ നടപ്പിലാക്കുന്നതിലും ഞങ്ങൾക്ക് ഏറ്റവും കരുത്തു പകർന്നത് സ്കോർ ടീം എന്ന് പറയുന്ന 60 അംഗ സ്കോർ ടീമിനെയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട 60 അംഗ യൂണിഫോം ധാരികളും അല്ലാത്തതായ 100ഓളം വരുന്ന സ്കോർ ടീമിനെ കൊണ്ടാണ് ഈ സാഹിത്യോത്സവിനെ വിജയിപ്പിച്ചെടുത്തത്. അവരാണ് ഇവിടുത്തെ യൂണിഫോം ധാരികൾ. അവരിലൂടെയാണ് എല്ലാം സമർപ്പിച്ച, അവരാരെയും പേരെടുത്ത് പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. യൂണിറ്റിന്റെ കരുത്തനായ പ്രസിഡന്റ് ഫൈസൽ ഹിക്കമിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ SSFന്റെ കൂട്ടുകാരുടെ ഒരു നല്ലൊരു ശ്രമവും SYSന്റെ പ്രവർത്തകരുടെ ഈ സാഹിത്യോത്സവിനെ നെഞ്ചേറ്റിക്കൊണ്ടുള്ള ഒരു നല്ല പിന്തുണയും മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വവും എല്ലാം കൂടിയായപ്പോഴാണ് ഇവിടെ ഈ സാഹിത്യോത്സവം ഇത്രമേൽ ഭംഗിയാക്കാൻ സാധിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓരോരുത്തരെയും പറയാനുണ്ട്. ഈ സാഹിത്യോത്സവത്തിന്റെ വേദിയിൽ സംസാരിക്കുമ്പോ KK ഉസ്താദിനെ നമുക്ക് മറക്കാൻ പറ്റില്ല, മാനു തങ്ങളെ നമുക്ക് മറക്കാൻ പറ്റില്ല, ചെറിയോൻ തങ്ങളെ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്ന SSFന്റെ മുൻ സാഹിത്യോത്സവത്തിലൊക്കെ സജീവമായി പങ്കെടുത്തിരുന്ന കുറ്റിപ്പുളിയിലെ റാഹിദിനെ നമുക്ക് ഈ സാഹിത്യോത്സവത്തിന്റെ സമാപന വേദിയിൽ മറക്കാൻ പറ്റില്ല. അല്ലാഹു തആല അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. മിനിഞ്ഞാന്ന് ആത്മീയ സമ്മേളനം ആരിഫ് മുസമ്മിൽ മുഈനിയുടെ പേരിലായിരുന്നു, മുഈനി സ്ക്വയറിലായിരുന്നു നമ്മുടെ സമ്മേളനം നടന്നത്. ഒരിക്കലും സാഹിത്യോത്സവിന്റെ വേദിയിൽ നിന്ന് പിരിയുമ്പോ അവൻ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. സാഹിത്യോത്സവിന്റെ സമാപന സദസ്സിലെ പല സന്ദർഭങ്ങളിലെയും കലാപ്രതിഭ പട്ടം വാങ്ങി പള്ളിപ്പടി യൂണിറ്റിലും വണ്ടൂർ ഡിവിഷനിലും ജില്ലയിലുമൊക്കെ പ്രതിഭാത്വം തെളിച്ച ഒരു സഹപ്രവർത്തകൻ, ഒരു കൂട്ടുകാരനായിരുന്നു അവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ വലിയ സന്തോഷങ്ങൾ നൽകുമാറാവട്ടെ. ഈ സാഹിത്യോത്സവത്തിന്റെ മിസിൽ സവാബ് അവരിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട ശിഷ്യനും എല്ലാമെല്ലാമായിരുന്ന പ്രിയപ്പെട്ട മുഹമ്മദ് അമീൻ സ്ക്വയറിലാണ് ഇന്നലെയും ഇന്നും ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ ഈ സാഹിത്യോത്സവത്തിൽ ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ ഇതിലേറ്റവും മികച്ച ഒരു സംഘാടകനാകേണ്ടവനായിരുന്നു പ്രിയപ്പെട്ട മുഹമ്മദ് അമീൻ. അല്ലാഹു തആല അവന്റെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ ധാരാളം പേരെ സ്മരിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്, ഞാൻ ആരെയെങ്കിലും പരാമർശിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വം കുഞ്ഞിക്കോയത്തങ്ങളും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹസനി കുഞ്ഞിപ്പയും അവരൊക്കെ ഈ സാഹിത്യോത്സവിനെ എല്ലാ അർത്ഥത്തിലും SSFന്റെ പ്രവർത്തകരെ ഓടൊപ്പം നിന്ന് അല്ലെങ്കിൽ അതിനേക്കാൾ ആവേശത്തോടുകൂടെ ഇവിടുത്തെ വീടുകളിൽ പോവാനും കറങ്ങാനും എല്ലാത്തിനും കൂടെ നിന്നു എന്നത് ഈ സാഹിത്യോത്സവിന്റെ വലിയ വിജയമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങളൊക്കെ സാഹിത്യോത്സവത്തിനൊപ്പം നിൽക്കണമെന്നും നിങ്ങളൊക്കെ SSFനെ ചേർത്ത് പിടിക്കണമെന്നും SSFന്റെ ത്രിവർണ്ണ പതാക, SSF എന്ന ആശയം നമ്മളെ മജ്ജയിലും നമ്മുടെ മാംസത്തിലും നമ്മുടെ എല്ലാത്തിലും അലിഞ്ഞു ചേരണമെന്നും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് അള്ളാഹുവേ, ഈ സാഹിത്യോത്സവനെ ഏറ്റെടുത്തവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഈ സാഹിത്യോത്സവനെ ഏറ്റെടുത്തവരെ നീ ഏറ്റെടുക്കണേ അല്ലാ.